പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
മങ്ങാട് മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ ശുദ്ധിപൂജാ കർമ്മം ഭക്തി നിർഭരമായി നടന്നു.
കാലത്ത് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നീ ചടങ്ങുകൾ ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി വിഘ്നേശ്വര എമ്പ്രാന്തിരി സഹകാർമ്മികത്വം വഹിച്ചു. കോമരം ഹരിദാസ് കാഞ്ഞിരക്കോട്. ക്ഷേത്രം ദേവസ്വം പൂരം സംയുക്ത കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
പാലേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗകന്യാ മനസാ സ്മരാമി.
V C V news, Mangad.